കാട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമായി. മന്ത്രി വി അബ്ദുറഹ്മാൻ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 1951-ൽ കെ കെ വാര്യരുടെ നേതൃത്വത്തിൽ വെറും ആറ് കുട്ടികളുമായി ഒരു വിദ്യാലയമായി ആരംഭിച്ച കാട്ടുകുളം സ്കൂൾ ഇന്ന് 1000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനമായി വളർന്നു. 1957-ൽ ഹൈസ്കൂളായും 2010-ൽ ഹയർ സെക്കൻഡറിയായും ഈ വിദ്യാലയം ഉയർത്തപ്പെട്ടു. പ്രദേശത്തെ ഒട്ടേറെ സാധാരണക്കാരായ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിൽ ഈ സ്ഥാപനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകുന്നേരം 5:30-ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി.
അധ്യാപകരുടെ സേവനം എന്നും ഓർക്കേണ്ടതാണ്. ഞാനതാണ് പഴയകാല ഗുരുക്കന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കാൻ കാരണം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ ഈ സ്ഥാപനത്തിനുണ്ടായിട്ടുണ്ട്. അവർക്ക് പ്രത്യേക അനുമോദനങ്ങൾ നേരിക്കൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ പ്രഭാഷണം നടത്തി. മുൻ പ്രിൻസിപ്പൽ കെ പി രാജേഷ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ ജൂബിലിയോടനുബന്ധിച്ച് കലാപരിപാടികൾ, വിളംബര ഘോഷയാത്ര, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവയും വരും ദിവസങ്ങളിൽ നടക്കും. സ്മാരക കെട്ടിട നിർമ്മാണത്തിനുള്ള തറക്കല്ലിടലും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.